നമസ്കാരം. ഞങ്ങൾക്ക് തെളിവുകൾ കിട്ടാത്ത പക്ഷം ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന നിലപാടിൽ തന്നെ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറച്ചു നിന്നോളൂ. എന്നാൽ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ പണിയെടുപ്പിക്കുന്ന അതേ BJPക്കെതിരെ മറ്റൊരു പ്ലൂട്ടോണിയം ബോംബുമായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഇനിയുള്ള വരവ്. നിങ്ങൾ ഇപ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തോട് ചെയ്തു കൂട്ടുന്നതിന് എണ്ണി എണ്ണി നിങ്ങളെ കൊണ്ട് അദ്ദേഹം കണക്ക് പറയിക്കുക തന്നെ ചെയ്യും. വോട്ട് മോഷണം പോലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ രാജ്യം ചർച്ച ചെയ്യുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യം ഒരു നിർണായക ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. congress പ്രവർത്തക സമിതിയിൽ കൈക്കൊണ്ട തീരുമാനം ഈ പോരാട്ടം രാജ്യവ്യാപകമായി ശക്തിപ്പെടുത്തുമെന്ന വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് rahul gandhi വോട്ട് മോഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്ലൂട്ടോണിയം ബോംബിന് തുല്യമായ വെളിപ്പെടുത്തലുകൾ നടത്തുമെന്ന് AICC general secretary Jairam Ramesh പ്രഖ്യാപിച്ചത് വരാനിരിക്കുന്നത് വലിയ രാഷ്ട്രീയ കോളിളക്കമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ജനാധിപത്യത്തിന് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ rahul gandhi വഹിക്കുന്ന പങ്ക് നിസ്സാരമല്ല. bjp സർക്കാരിന്റെ ഭരണരീതികളെയും ഭരണഘടനാ സ്ഥാപനങ്ങളിൽ അവർ ചെലുത്തുന്ന സ്വാധീനത്തെയും പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ദുരൂഹതകളെയും അദ്ദേഹം നിർഭയം ചോദ്യം ചെയ്യുന്നുണ്ട്. കേവലം രാഷ്ട്രീയ ആരോപണങ്ങൾക്കപ്പുറം കൃത്യമായ ഡാറ്റാ ചോർച്ചയെയും സാങ്കേതിക തിരിമറികളെയും കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകൾക്ക് ഒരു വിസിൽ ബ്ലോവറുടെ സത്യസന്ധതയുണ്ട്. രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തി ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളെ തുറന്നുകാട്ടാൻ രാഹുൽ കാണിക്കുന്ന ധീരതയെ അഭിനന്ദിച്ചേ മതിയാകൂ. സത്യം എത്ര നാൾ മൂടിവെക്കാൻ കഴിയുമെന്ന ചോദ്യമാണ് അദ്ദേഹത്തിന്റെ ഓരോ നീക്കവും ഭരണകൂടത്തോട് ചോദിക്കുന്നത്. ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ഈ പോരാട്ടത്തിൽ അദ്ദേഹം പ്രതിപക്ഷത്തിന് ഒരു ഊർജ്ജ സ്രോതസ്സായി ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും ഇത്രയധികം തെളിവുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ചിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്ന നിലപാട് തികച്ചും നിരാശാജനകമാണ്. ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ കാവൽക്കാരനായിരിക്കേണ്ട സ്ഥാപനം ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ തെളിവുകൾ മതിയാകുന്നില്ല എന്ന മുടന്തൻ ന്യായം പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് വളരെ ഖേദകരമാണ്. ഇത്രയും വലിയ തെളിവുകൾ പുറത്തു വന്നിട്ടും അവയെക്കുറിച്ച് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ ഒരു അന്വേഷണം പ്രഖ്യാപിക്കാൻ കമ്മീഷൻ തയ്യാറായിട്ടില്ല. തെളിവ് കിട്ടിയാലേ നടപടിയെടുക്കൂ എന്ന കമ്മീഷന്റെ മറുപടി ഇനിയും തെളിവ് കിട്ടാനായി പ്രതിപക്ഷം കാത്തിരിക്കണമെന്ന ഭീഷണിക്ക് തുല്യമാണ്. ഈ നിസ്സംഗത ഏറെ സംശയകരവും. ഭരണഘടന കമ്മീഷന് നൽകിയിട്ടുള്ള അധികാരം തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശുദ്ധി ഉറപ്പാക്കാൻ വേണ്ടിയുള്ളതാണ്. എന്നാൽ ഇന്ന് കമ്മീഷൻ bjp സർക്കാരിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഉപകരണമായി മാറിയോ എന്ന് ജനങ്ങൾ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. വോട്ട് മോഷണം പോലുള്ള രാജ്യദ്രോഹപരമായ ഒരു വിഷയത്തിൽ പോലും നടപടിയെടുക്കാതെ കമ്മീഷൻ അതിന്റെ വിശ്വാസ്യതയെ സ്വയം തകർക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. വോട്ട് ചോരിക്കെതിരായ പോരാട്ടം രാജ്യവ്യാപകമായി ശക്തിപ്പെടുത്താൻ വിശാല congress പ്രവർത്തക സമിതിയിൽ ധാരണ എത്തിയിരിക്കുകയാണിപ്പോൾ. വോട്ട് ചോരിയിൽ ഒരു മാസത്തിനുള്ളിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ കൂടുതൽ വെളിപ്പെടുത്തൽ ഉണ്ടാകുമെന്നും അത് ഹൈഡ്രജൻ ബോംബിൽ ഒതുങ്ങുന്നില്ലെന്നും പ്ലൂട്ടോണിയം ബോംബ് കൂടി ഉണ്ടാകുമെന്നും വിശാല പ്രവർത്തക സമിതി വിശദീകരിക്കാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ AICC general secretary Jairam രമേശാണ് പറഞ്ഞത്. ഗസ വിഷയത്തിൽ ഇന്ത്യയുടെ മൗനം ലജ്ജകരമെന്നും വിദേശ നയം കളങ്കപ്പെട്ടെന്നും പ്രവർത്തക സമിതി കുറ്റപ്പെടുത്തി. സ്വാതന്ത്ര്യ സമര ചരിത്ര സ്മാരകം കൂടിയായ പാട്നയിലെ സദ്ഗാത് ആശ്രമത്തിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ചേർന്ന congress പ്രവർത്തക സമിതി യോഗത്തിൽ vote ചോരിയായിരുന്നു ചർച്ച. വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പരിശോധന അധികാരത്തിൽ തുടരാനുള്ള ബിജെപിയുടെ വൃത്തികെട്ട തന്ത്രമാണെന്ന് വിലയിരുത്തിയ congress പ്രവർത്തക സമിതി ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടി പോരാടാൻ ആഹ്വാനം ചെയ്തു. ഗസയിലെ വംശഹത്യയിൽ congress പ്രവർത്തക സമിതി ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജനാധിപത്യത്തിന്റെ അടിത്തറ നീതിയുക്തവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പുകളാണ്. എന്നാൽ കമ്മീഷന്റെ നിഷ്പക്ഷതയെയും സുതാര്യതയെയും കുറിച്ച് ഇന്ന് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നു. ബീഹാറിലേതിന് സമാനമായി ദശലക്ഷക്കണക്കിന് ആളുകളുടെ വോട്ടുകൾ വെട്ടിക്കുറയ്ക്കാൻ രാജ്യമെമ്പാടും ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. വോട്ട് മോഷണം എന്നാൽ ദളിതർ, ആദിവാസികൾ, പിന്നാക്ക വിഭാഗങ്ങൾ, അങ്ങേയറ്റം പിന്നാക്ക വിഭാഗങ്ങൾ, ന്യൂനപക്ഷങ്ങൾ, ദുർബലർ, ദരിദ്രർ എന്നിവരുടെ റേഷൻ, പെൻഷൻ, മരുന്നുകൾ, കുട്ടികളുടെ സ്കോളർഷിപ്പുകൾ, പരീക്ഷാ പേപ്പറുകൾ എന്നിവ മോഷ്ടിക്കുകയാണ്. 2025 നിയമസഭാ തെരഞ്ഞെടുപ്പ് ബീഹാറിന് മാത്രമല്ല മുഴുവൻ രാജ്യത്തിനും ഒരു നാഴികക്കല്ലായി മാറുമെന്നും മോദി സർക്കാരിന്റെ അഴിമതി ഭരണത്തിന്റെ അവസാനത്തിന്റെ തുടക്കമാകുമെന്നും ഖാർഗെ പറഞ്ഞു. ഞങ്ങൾ വോട്ടുകൊള്ള പിടിച്ചാൽ മാത്രമേ ഒരു പൂട്ടിടുന്ന കാര്യം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗണേഷ് കുമാർ ചിന്തിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് rahul gandhi പറഞ്ഞിട്ടുണ്ട്. അലന്തിലെ വോട്ടുകൊള്ള സംബന്ധിച്ച തെളിവുകൾ പുറത്തുവിട്ടപ്പോൾ വ്യാജ അപേക്ഷകൾ തടയാൻ ഈ ഒപ്പ് നിർബന്ധമാക്കിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി ചൂണ്ടിക്കാട്ടിയാണ് രാഹുലിന്റെ പരിഹാസം. വോട്ടുകൊള്ള അന്വേഷിക്കുന്ന കർണാടക CID കമ്മീഷനോട് ആവശ്യപ്പെട്ട തെളിവുകൾ എപ്പോഴാണ് നൽകുകയെന്നും സമൂഹമാധ്യമമായ എക്സിൽ rahul gandhi ചോദിച്ചു. രാഹുൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഞങ്ങൾ വോട്ടുകൊള്ള പിടികൂടിയതിനു ശേഷം മാത്രമാണ് ഒരു പൂട്ടിടുന്ന കാര്യം താങ്കൾ ഓർക്കുന്നത് പോലും. ഇനി ഞങ്ങൾ വോട്ടുകൊള്ളക്കാരെയും പിടികൂടും. അതിനാൽ പറയൂ, CIDക്ക് എപ്പോഴാണ് താങ്കൾ തെളിവ് നൽകുക? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നിഷ്ക്രിയത്വത്തിന് പിന്നിൽ bjp സർക്കാരിന്റെ കൈകളുണ്ടോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അത് ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന ഉത്തരവും. ഭരണഘടനാ സ്ഥാപനങ്ങളെ വരുതിയിലാക്കാൻ bjp സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾ പലപ്പോഴും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. വോട്ട് മോഷണം പോലുള്ള ആരോപണങ്ങൾ സത്യമാണെങ്കിൽ ഈ കൃത്യങ്ങൾ സാധ്യമാക്കാനും അതിനെ മൂടിവെക്കാനും ഭരണകക്ഷിയുടെ ഒത്താശയുണ്ടാകാനുള്ള സാധ്യത വളരെ വലുതാണ്. ജനാധിപത്യത്തെ കേവലം തെരഞ്ഞെടുപ്പ് പ്രക്രിയയായി മാത്രം ചുരുക്കി അതിനെ സ്വന്തം ആവശ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യുന്ന ഭരണകക്ഷി രാജ്യത്തിന്റെ അടിത്തറയാണ് ഇളക്കി മാറ്റുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലുള്ള rahul gandhiയുടെ അടുത്ത വെളിപ്പെടുത്തലുകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നിർണായക വഴിത്തിരിവായേക്കാം. നീതിയും സത്യസന്ധതയും പുലരേണ്ട ഒരു രാജ്യത്ത് വെളിപ്പെടുത്തുന്നയാൾ വീണ്ടും തെളിയിക്കേണ്ട ഗതികേടാണ് നിലവിലുള്ളത്. ജനാധിപത്യം സംരക്ഷിക്കപ്പെടണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളിൽ നിന്ന് മുക്തമായി ഭരണഘടനയുടെ താൽപര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണം. rahul gandhi ഉയർത്തുന്ന ഈ ശബ്ദം കേവലം ഒരു പാർട്ടിയുടെ ശബ്ദമല്ല, മറിച്ച് ഇന്ത്യൻ ജനാധിപത്യം നിലനിൽക്കാൻ വേണ്ടി അലമുറയിടുന്ന ലക്ഷക്കണക്കിന് പൗരന്മാരുടെ ശബ്ദമാണ്. ഈ പോരാട്ടം വിജയിക്കേണ്ടത് രാജ്യത്തിന്റെ ആവശ്യം കൂടിയാണ്.